അതിൽ ഒന്നാമത്തെ കാര്യം, PR agency ഇല്ല മുഖ്യമന്ത്രിക്ക് എന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. എന്തായാലും PR agency ഉണ്ട് എന്ന് ഇപ്പൊ പറയാണ്. എനിക്ക് ഈ വിഷയത്തിലാകെ പറയാനുള്ള കാര്യം, ഈ വിഷയം ഈ പത്രത്തിൽ അച്ചടിച്ച് വന്നത് മിനിഞ്ഞാന്ന് രാവിലെയാണ്. മിനിഞ്ഞാന്നിന്റെ തലേന്നാൾ രാവിലെ 5 മണിക്ക് പത്രം അവൈലബിൾ ആണ്. വൈകുന്നേരം 8:30 മണിക്കാണ് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ മാമി കേസുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് ഈ പത്രം ഞാൻ ഉയർത്തിപ്പിടിച്ച് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ആ പകല് പൂർണ്ണമായും കടന്നുപോയി. ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അപ്പ തിരുത്തൽ കൊടുത്തില്ല? രാത്രി 8:30 മണിക്ക് ഞാനിത് പറയുമ്പോഴും തിരുത്തൽ കൊടുക്കുന്നില്ല. ഇത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, ഇത് എഴുതി ചേർത്താണ്, ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചക്ക് ഇത് വാർത്തയാകുന്നു. രാത്രി 8:30 കൂടിയിട്ട് വലിയ വിവാദമായിരുന്നു. ആ സമയത്താണ് ഇതിങ്ങനെ PR agency ഒപ്പിച്ചൊരു പരിപാടിയാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്റ്റേറ്റ്മെന്റ് വരുന്നത്. ഇത് പച്ചക്കള്ളാണ്. പച്ചക്കള്ളമാണ് എന്നത് എല്ലാവർക്കും അറിയാം. അതിൽ ആത്മാർത്ഥമായിട്ടാണ് അത് തെറ്റായിരുന്നെങ്കിൽ ആത്മാർത്ഥമായിട്ട് എപ്പോൾ ഇടപെടണം? പിറ്റേ ദിവസം പത്രം കേരളത്തിൽ ഇറങ്ങുമ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പ് വരണം. അതുണ്ടായില്ല. 32 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പത്രം ഇറങ്ങി. രാത്രി 12 മണി വേണ്ട, രാവിലെ 5 മണി കൂട്ടിയാൽ 32 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് വലിയ വിവാദമായി, ഈ പറയുന്ന ജനങ്ങളിത് സംസാരമായി, വാർത്താമാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കി. ഒരു രക്ഷയുമില്ലാതായപ്പോഴാണ് ഇതുപോലെയുള്ള ഒരു നാടകം ഈ പറയുന്ന ഹിന്ദു പത്രവുമായി ചേർന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കി പുറത്തുവിട്ടിട്ടുള്ളത്. കാരണം നമ്മളെ സംശയിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി അതിനു മുമ്പ് നടത്തിയ പ്രസ്താവനയിലും പറഞ്ഞത് തന്നെയാണ്, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്നത്, ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുന്നത്. 150-60 കേസിലെ 129 കേസും മലപ്പുറത്താണെന്ന് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തിയാണ്. ഈ പണം ദേശദ്രോഹ പ്രവർത്തികൾക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാണ്. എന്തായാലും ഇന്നലെ വൈകുന്നേരം അദ്ദേഹം നടത്തിയ ഒരു പൊതുപരിപാടിയിൽ ആദ്യമായിട്ട് ഈ വിഷയം ആരംഭിച്ചിട്ട് കരിപ്പൂർ എയർപോർട്ട് എന്നൊരു വാക്ക് മുഖ്യമന്ത്രി നിന്ന് കേൾക്കുകയാണ്. കോഴിക്കോട് എയർപോർട്ട് എന്ന വാക്ക് മുഖ്യമന്ത്രി കേൾക്കുകയാണ്. ഇതുവരെ എയർപോർട്ടിന്റെ പേരുണ്ടായിരുന്നില്ല. മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല, ഇത് മാത്രം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ രാത്രിയെങ്കിലും മലപ്പുറം ജില്ല എന്നുള്ളത് ഈ പറയുന്ന കോഴിക്കോട് എയർപോർട്ടും കരിപ്പൂർ എയർപോർട്ടുമായി അദ്ദേഹം തിരിച്ചറിഞ്ഞതിൽ നന്ദിയുണ്ട്. ഇത്രയാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഇതിലിപ്പോ അന്ന് വൈകുന്നേരം നടന്ന ചാനൽ ചർച്ചകളിൽ ഈ പത്രം ഇറങ്ങി രാത്രിയാണ് ചാനൽ ചർച്ചകൾ നടക്കുക. അന്ന് ഈ CPM-ന്റെ വക്താക്കളായ എല്ലാ ആളുകളും മുഖ്യമന്ത്രി പറഞ്ഞതിനെ ന്യായീകരിക്കുകയായിരുന്നു. അത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അവർക്കൊരു കുറിപ്പ് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊരു ടെസ്റ്റ് ആയിട്ട് നടത്തിയതാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ടെസ്റ്റല്ല. ഈ ടെസ്റ്റ് എത്രയോ കാലമായിട്ട് നടത്തിയതല്ലേ. എത്രയോ കാലമായിട്ട് ഇപ്പം ഈ കഴിഞ്ഞ ഈയിടെയായിട്ട് സ്ഥിരമായിട്ട് ഈ ജില്ലയെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതാണല്ലോ. ആ അഭിപ്രായം കേരളത്തിലെ ജനങ്ങളെ കേട്ടുകൊണ്ടിരുന്നുള്ളൂ. മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ മലപ്പുറം ജില്ല ദേശദ്രോഹികളുടെ താവളമാണ് എന്ന് ഇന്ത്യയിലെ മുഴുവൻ സമൂഹത്തെ അറിയിക്കാനാണ് ഹിന്ദുവിന് കൊടുത്തത്. ഇതാണ് ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തിയത്. ആ പത്രം BJP ഓഫീസിലും RSS കേന്ദ്രങ്ങളിലും അത് ചർച്ചാ വിഷയമാകണമെന്ന ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഡൽഹിയിൽ വെച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചത് 100% ഉറപ്പാണ്. ഞാൻ അവിടെയാണ് ആ വിഷയത്തിൽ നിൽക്കുന്നത്.